മലേഷ്യയിലെ ഇളയച്ചൻ വെറും ഇറച്ചിവെട്ടുകാരൻ മാത്രമാണെന്ന് സച്ചി അയാളെ വിളിച്ചുകൊണ്ടുവന്ന് തെളിയിക്കുകയാണ്. എടാ സുധി, നീയല്ലേ വല്ല വിവരമുള്ളവനെന്ന് കാണിക്കാൻ വേണ്ടി പുറത്ത് ബോർഡൊക്കെ വച്ചിരിക്കുന്നേ? ഇനി അത് മാറ്റി പാർലർ അമ്മയുടെ പേരെഴുതി വെക്ക്. ഇവിടെയുള്ള ഇത്രയും പേരുടെ തലയിൽ പൂ വെച്ചിട്ടാ ഇവള് വന്നിരിക്കുന്നേ. ഈ അമ്മയാണല്ലോ ഈ വീട്ടിലെ ഏറ്റവും വലിയ ബുദ്ധിമതി എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്ര ഒന്നും മിണ്ടാതിരിക്കുവാണ്. രവിയേട്ടൻ വന്ന്, മോളെ ശ്രുതി, എന്താ ഇതൊക്കെ? ഇതൊരു വീടാണോ അതോ നാടക കമ്പനിയാണോ? എത്രയാ കള്ളങ്ങള് നീ പറഞ്ഞിരിക്കുന്നേ? എന്തൊക്കെ അഭിനയമായിരുന്നു. നീ നല്ലൊരു പെണ്ണാണെന്നാ ഞാൻ ഇത്രയും കാലം കരുതി വച്ചിരുന്നത്. എന്താ ഈ ചെയ്തു വച്ചിരിക്കുന്നേ? ബീരാൻ പറഞ്ഞിട്ട് പോയതൊക്കെ സത്യാണോ? പറയ് എന്നച്ഛൻ ദേഷ്യത്തിൽ ചോദിക്കുമ്പോ ആകെ മിണ്ടാനാവാതെ വിറച്ചു നിൽക്കുവാണ് ശ്രുതി. ഇവള് മിണ്ടാതെ നിൽക്കുന്നത് കണ്ടാ തന്നെ അറിഞ്ഞൂടെ അച്ഛാ, എല്ലാം കള്ളങ്ങളാണ്. ഇതിൽ കൂടുതൽ തെളിയിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. ഇവിടെ നോക്ക് ശ്രുതി, നിനക്ക് മനസാക്ഷി എന്നൊന്നുണ്ടോ? കുടുംബത്തെ ഇത്രയും നാള് പറ്റിച്ചോണ്ടിരിക്കാൻ ഇത്രയും നാള് നീ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. നമ്മളെല്ലാരെയും നീ വിഡ്ഢികളാക്കിയില്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. ഇല്ല അങ്കിൾ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടി കരയുവാണ്. ആ വാക്ക് ഇനി എനിക്ക് കേൾക്കണ്ട, അങ്ങനെ നീ സംസാരിക്കരുത്. നിന്റെ കണ്ണില് ഞങ്ങളൊക്കെ വിഡ്ഢികളായിട്ട് നിനക്ക് തോന്നിക്കാണു അല്ലേ? എന്തു പറഞ്ഞാലും ഇവര് വിശ്വസിച്ചോളുമെന്ന് നീ കരുതിയിട്ടുണ്ടാവും. നീ ബുദ്ധിമതി, ഞങ്ങളൊക്കെ മണ്ടന്മാര്. എന്നെ കൊണ്ട് ഇത് കേട്ട് നിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു പെണ്ണ് കള്ളം പറയോ? ഇളയച്ചൻ എന്നും പറഞ്ഞ് ഒരാളെ കൂട്ടിക്കൊണ്ടു വന്നു. ഛെ, എന്ത് ഫ്രോഡ് പണിയാ ഇതേ നിനക്കറിയോ? സുധിയെ പണ്ടൊരു പെണ്ണ് ചതിച്ചിട്ട് പോയി. ഇപ്പോൾ നല്ലൊരു പെൺകുട്ടിയെ അവന് കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊക്കെ കാണുമ്പോ അവളേക്കാൾ വലിയ കള്ളി നീയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ മരുമകളായി വരുമ്പോ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്തസ്സും അഭിമാനമുള്ള പെണ്ണായിരിക്കണമെന്ന്. എന്താ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിൾ എന്ന് ശ്രുതി സമ്മതിക്കുവാണ്. എന്നിട്ട് നീ അങ്ങനെയാണോ ഇവിടെ ജീവിച്ചത്? കള്ളം പറഞ്ഞല്ലേ നീ ഇത്രയും കാലം ജീവിച്ചത്? രേവതിയും സച്ചിയും നിന്റെ കള്ളം കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ആയുസ് തീരുന്നത് വരെ നമ്മളെ മണ്ടന്മാരാക്കി നീ ഇവിടെ ജീവിക്കുമായിരുന്നില്ലേ എന്നൊക്കെ രവിയേട്ടൻ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് ശ്രുതി. ഉറപ്പായും അങ്ങനെ തന്നെയാച്ചാ, ഇവൾ അങ്ങനെ തന്നെ ചെയ്യും. ദൈവമാണ് ഇന്ന് ബീരാനെ എന്റെ മുന്നിൽ കാണിച്ചു തന്നത് എന്ന് സച്ചി പറയുകയാണ്. മോളെ, ഇത്രയും കൂടുതൽ നമ്മളോട് ചെയ്യാൻ മാത്രം ഞങ്ങളൊക്കെ നിന്നോട് എന്ത് പാപമാണ് ചെയ്തത്? നിന്നെ ഈ കുടുംബത്തിലെ മകളായിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നാള് കണ്ടത്. ഈ വീട്ടില് മൂന്ന് മരുമക്കള് കയറി വന്നിട്ടുണ്ട്. അവരിൽ നിന്നെ സ്വന്തം മോളായിട്ടാ ചന്ദ്ര ഇതുവരെ കരുതിയത്. എന്നിട്ടും ചന്ദ്ര നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടും എന്തിനാ നീ അവളെ പറ്റിച്ചത്?
ഇങ്ങനെ എല്ലാരെയും പറ്റിക്കാൻ മാത്രം നിനക്ക് എന്തായിരുന്നു ആവശ്യം? ഇപ്പൊ നീ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കൂടി അറിയാമായിരുന്നോ? രണ്ടുപേരും ചേർന്നിട്ടാണോ ഈ തെറ്റുകളൊക്കെ ചെയ്തത്? എടാ പറയടാ എന്ന് ചോദിച്ച് രവിയേട്ടൻ ശ്രുതിക്ക് നേരെ ചെല്ലുകയാണ്. എനിക്ക് ഇതൊന്നും അറിയില്ല അച്ഛാ, ഞാനും നിങ്ങളെപ്പോലെ ശ്രുതിയെ വിശ്വസിച്ചു. ഞാൻ ആരുടെ കൂടെയാ ഇപ്പോ ജീവിക്കുന്നേന്ന് പോലും എനിക്കറിയില്ല അച്ഛാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. നീ എന്തിനാ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞത്? അതിന്റെ കാരണം എന്താണ് എന്ന് രേവതി ചോദിക്കുമ്പോ, മെയിൻ കള്ളം ഇതൊന്നും അല്ല രേവതി, അച്ഛൻ പണക്കാരനാണ്, മലേഷ്യയിലാണ് ഇനി തെളിയാനുള്ളത് എന്നൊക്കെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. ഇനിയെങ്കിലും സത്യം പറ മോളെ, ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ചതിച്ചത് എന്തിനായിരുന്നു? അച്ഛൻ ചോദിക്കുമ്പോ, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാ കള്ളങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാ? അങ്ങനെ ശ്രുതി പറയാൻ ശ്രമിക്കുകയാണ്. എന്നാ അപ്പോഴേക്കും ചന്ദ്ര ചാടി എഴുന്നേറ്റ്, നിർത്തടി, ആരടി നീ? എവിടെ നിന്നാ നീ വരുന്നത്? സത്യമായിട്ടും നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ? ഇത്രയും നാള് നീ നല്ല വേഷം ഞങ്ങളുടെ മുന്നിലിട്ടു, ഇനി അത് വേണ്ട. തുറന്നാ നിനക്ക് കള്ളം മാത്രമേ വരുമോടി. ഇനി ആന്റി തന്നെ വിളിച്ചു പോവരുത്, പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് അവളെ അടിക്കുവാണ് ചന്ദ്ര. ചന്ദ്രെ, നീ അവളോട് ദേഷ്യപ്പെടാതെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ വന്നപ്പോ, ദേഷ്യപ്പെടാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? മനുഷ്യര് ഒന്ന് രണ്ട് കള്ളങ്ങളൊക്കെ പറയും, എന്നാ ഇവളുടെ മൊത്തം ജീവിതവും കള്ളങ്ങളല്ലേ രവിയേട്ടാ? കള്ളങ്ങള് തലയിൽ ചുമന്നല്ലേ ഇവൾ ഇവിടേക്ക് വന്ന് കയറിയത്? നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളായിപ്പോയി. ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളെന്ന് നാട് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നെപ്പോലൊരു നല്ല പെണ്ണ് ആരുടെ കുടുംബത്തിലും കിട്ടില്ല എന്ന് വരെ ഞാൻ പറഞ്ഞു. എന്നാ നീ എന്താ ചെയ്തത്? നീ എന്നെ ചെരിപ്പൂരി അടിക്കുന്ന പ്രവൃത്തിയാ ചെയ്തിരിക്കുന്നേ. നീ സംസാരിക്കാതെടി. ഏതൊരു കറിക്കടക്കാരനെ ഇളയച്ചനെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നു. അവൻ വലിയ ആളാണെന്നുള്ള കഥയും പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരെ വീട്ടിൽ സ്വീകരിച്ച് എന്തൊക്കെ പണികളാ ചെയ്തു കൊടുത്തേ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ നാണക്കേട് തോന്നുന്നു. നീ കാരണമാണ് എനിക്ക് ഇത്രയൊക്കെ അപമാനം ഉണ്ടായത്. എന്തൊരു അഭിനയമായിരുന്നു. ഇതുപോലെ ഒരുത്തിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. എടാ സുധി, നിനക്കിതൊക്കെ അറിയാമായിരുന്നോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. എനിക്ക് സത്യമായിട്ടും ഒന്നും അറിയില്ല അമ്മേ എന്ന് സുധി പറയുമ്പോ, അതെങ്ങനെയാടി നിന്നെക്കൊണ്ട് മിനിറ്റിനുള്ളില് ഇത്രയും കള്ളങ്ങൾ പറയാൻ പറ്റുന്നത്? അത്രയും എക്സ്പീരിയൻസ് ഉണ്ടോ നിനക്ക്? നിന്നെയൊക്കെ വിശ്വസിച്ച് അടുത്ത് കിടക്കാൻ പോലും പറ്റില്ലല്ലോടി. ഉറങ്ങുമ്പോ തലയിൽ കല്ലെടുത്തിട്ട് കൊല്ലും നീ എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് ശ്രുതി പറയുമ്പോ, എടി സംസാരിക്കാതെ എന്ന് പറഞ്ഞ് അവളെ തല്ലുകയാണ് ചന്ദ്ര. നിന്നെയൊക്കെ തൊട്ടാ പോലും അത് പാപമാണെടി. ചെയ്തു വച്ചിരിക്കുന്നതിന്റെ പേരെന്താണെന്നറിയാമോ? ദ്രോഹം. എത്രയും വലിയ വിശ്വാസ വഞ്ചനയാണ് നീ ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നേ. നിന്നെ വിശ്വസിച്ച എന്നെയാണ് ആദ്യം അടിക്കേണ്ടത്. നിന്നെ എന്റെ മരുമകളാണെന്ന് നാട്ടിലെല്ലാം ഞാൻ പറഞ്ഞു.
നിന്നെ ഇപ്പൊ പോലും അവരോട് അഭിമാനത്തോടെയാ പറഞ്ഞത്. നിന്നെ തലയിൽ വെച്ച് ഇത്രയും നാൾ ആടിയതല്ലേ ഞാൻ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ, അതാ അമ്മേ നിങ്ങൾ ചെയ്ത ആദ്യത്തെ തെറ്റ്, തലയിൽ എടുത്തു വെച്ച് ആടിയില്ലേ, അത് പാർലറമ്മ അങ്ങ് മുതലെടുത്തു എന്ന് പറഞ്ഞ് സച്ചി വരികയാണ്. സച്ചിയേട്ടാ ഒന്ന് സമാധാനായിട്ട് ഇരിക്ക് എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ പിടിച്ചു മാറ്റുകയാണ്. കേട്ടില്ലേടി അവൻ പറഞ്ഞത്? അവൻ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവന് മറുപടി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അവൻ ശരിയായ ചോദ്യം തന്നെയാ ചോദിക്കുന്നേ. ഈ അവന്റെ ഭാര്യ എന്നോട് ചോദിക്കും. ഇനി കുറച്ചു കഴിഞ്ഞാ നാട്ടുകാരെല്ലാരും വന്ന് ചോദിക്കും, ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളായി പോയില്ലേ നീ? ഇതൊക്കെ അറിഞ്ഞാലേ നാട്ടുകാര് മൊത്തം എന്നെ കാർക്കിച്ചു തുപ്പും. തൊട്ടു പോവരുതെന്നെ, നീ എന്നെ തൊടാൻ പാടില്ല. നിന്റെ ബാഗൊക്കെ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ശ്രുതിയുടെ ബാഗൊക്കെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചന്ദ്രമതി. പാവമായിരുന്നില്ലേടി എന്റെ മോൻ? അവൻ എന്ത് പാപമാടി നിന്നോടൊക്കെ ചെയ്തത്? അവനെ എങ്ങനെയൊക്കെ നീ പറ്റിച്ചു? നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ? നീ പറയുന്നതൊക്കെ വിശ്വസിച്ച് നിന്നെ തലയിലെടുത്തു വെച്ചാ എന്നെ പറഞ്ഞാ മതിയല്ലോ. ആന്റി പ്ലീസ്, എന്നെ എത്ര വേണമെങ്കിലും ദേഷ്യപ്പെട്ടോ അടിച്ചോ, എന്നാലും ഞാൻ പറയാൻ പോകുന്നത്, എടി പുതിയ കള്ളങ്ങൾ വലതും പറയാൻ വരുവാണോ? ഇതിൽ കൂടുതൽ നിന്റെ വായിന്ന് വരുന്നതൊക്കെ ഞാൻ അതുപോലെ വിശ്വസിക്കുമെന്ന് കരുതിയോ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. ശ്രുതി, നീയെങ്കിലും ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് ശ്രുതി പറയുമ്പോ, എന്റെ മോനോട് നീ സംസാരിച്ച നിന്റെ കൈ ഞാൻ വെട്ടും. നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. എന്റെ മോനോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. സച്ചിയേട്ടാ, ശ്രുതി അമ്മയോട് എന്താ പറയാൻ വന്നേന്ന് അത് കേൾക്കണ്ടേ എന്ന് രേവതി പറയുമ്പോ, കേട്ടിട്ട് എന്തിനാ രേവതി വീണ്ടും കള്ളം പറയാനല്ലേ വരുന്നത് എന്ന് പറയുവാണ് സച്ചി. എടി, നിന്നെ എന്റെ മകന്റെ തലയിൽ കെട്ടിവച്ചത് ഞാനായി പോയി. ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല, പുറത്തു പോടി എന്ന് പറഞ്ഞ് അവളെ തള്ളിയിടുവാണ് ചന്ദ്ര. ചന്ദ്ര തിരക്ക് കാണിക്കാതെ ആ പെണ്ണ് എന്തോ പറയാൻ വന്നതല്ലേ, പറയട്ടെ, എന്നിട്ട് മതി എന്നൊക്കെ രവിയേട്ടൻ പറയുമ്പോ, എന്ത് കേൾക്കാനാ രവിയേട്ടാ, ഇവളീ പറയുന്നത് ഇത്രയും കാലം നമ്മൾ കേട്ടില്ലേ, എന്നിട്ട് എന്തായി? ഇതിൽ കൂടുതൽ കള്ളങ്ങള് ഇനി കേൾക്കാൻ പറ്റില്ല. എടി പോവാൻ നോക്കടി, വീട് വിട്ടു പോ എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ പുറത്തേക്ക് തള്ളുവാണ്. അമ്മേ, ആദ്യം അവളെ സംസാരിക്കാൻ അനുവദിക്ക്, എന്താ പറയാൻ വരുന്നതെന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വരുവാണ്. എടി, നിന്നോട് ഞാൻ ചോദിച്ചോ? വായടച്ച് മിണ്ടാതെ അവിടെ എങ്ങാനും നിന്നോണം, നീ പുറത്തേക്ക് പോടി എന്ന് പറയുവാണ് ചന്ദ്ര. ആന്റി പ്ലീസ്, നിങ്ങൾ എന്നെ വഴക്കു പറഞ്ഞാലും അടിച്ചാലും ഞാനത് വാങ്ങിക്കോളാം. എന്നാ ഞാൻ പറയുന്നത് ഒരു മിനിറ്റ് കേൾക്കാന്റി. ശ്രുതി ചന്ദ്രയുടെ കാല് പിടിക്കാനായി വരികയാണ്. ഒരു മണ്ണാങ്കട്ടയും നീ ഇനി പറയാൻ വരണ്ട, പോടി പുറത്തേക്ക്. കെന്റ് പോലും നീ ഈ വീട്ടിലുണ്ടായ അതെനിക്ക് നാണക്കേടാണ്. പുറത്തു പോകുന്നുണ്ടോ? നിന്നെ ഈ പരിസരത്ത് പോലും ഇനി കണ്ടേക്കരുത് എന്ന് പറഞ്ഞ ചന്ദ്ര അവളെ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. സച്ചിയേട്ടാ, നിങ്ങളുടെ ഏട്ടനെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ ശ്രുതിയെ പുറത്താക്കുമ്പോ എന്ന് രേവതി ചോദിക്കുമ്പോ അവന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല, ഇതൊക്കെ കലങ്ങാന് അവന് കുറച്ച് ടൈം എടുക്കും എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി പുറത്തുനിന്നും കരഞ്ഞോണ്ട് അകത്തേക്ക് വന്ന് ഒരു കാര്യം പറയാൻ ശ്രമിക്കുവാണ്.